നമസ്കാരം. നമ്മളെ മറ്റേ വീട്ടിലല്ല അത്, നമ്മളെ മടപ്പുറത്തുള്ള നമ്മളെ മറ്റേ സൈറ്റിൽ ഇതാണ്. അതിലുള്ള കുളമ്പ് ഇതാ, വലിയ വലിയ കുളമ്പ് പൂത്തത്. പിന്നെ മൽഗോവ വേണമെങ്കിൽ മാങ്ങകളുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ കുളമ്പ് മൂവാണ്ടം വലുതുണ്ട് മാങ്ങകളിൽ. ഇതൊക്കെ ഇതാ ഇവിടെയൊക്കെ അതാ. ഇപ്പം ഇങ്ങനെ വേഗം കാട്ടണമെന്ന് വെച്ചാൽ ഏതെങ്കിലും വലുത് വേണമെങ്കിൽ അപ്പണ് ഫോട്ടോ ഇട്ടാൽ മതി വെച്ചിട്ടാണ്. കോട്ടൂർക്കോണം വലുത്. പിന്നെ നമ്മളെ ഓലോസോപ്പ വലുത് ഇതാ.
ഇതാണ് കോട്ടൂർക്കോണല്ലേ?
ആ കോട്ടൂർക്കോണ അതൊക്കെ ഒരു ആയിരത്തി ഇരുന്നൂറിൻ്റെ പ്ലാന്റ്, വലിയ വലിയ സൈസാണ്. ഇരുപഞ്ച് ഇരുപഞ്ച് കവറാണ്. അതന്നെ കോട്ടൂർക്കോണ എണ്ണൂറിൻ്റെ ഉണ്ട് കവറിലുള്ളത് മാങ്ങ ഉള്ളത്. പിന്നെ നമ്മളെ വലിയ ഒലസോപ്പോ, വലിയ വലിയ മരം ഉണ്ടല്ലോ ഒലസോപ്പോ, നല്ല അടിപൊളി മരം കേട്ടോ, നല്ല ബുഷായ മരം, വലിയ മരങ്ങൾ, ശർക്കരപ്പായം. പിന്നെ വലിയ കാട്ടിമൂണ്, വലിയ സീസർ, അങ്ങനത്തെ ഒക്കെ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇതാണ് വല്ല മൂവാണ്ടന് മൂവാണ്ടൻ മാങ്ങ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ മാങ്ങ പിന്നെ ഇനി ഇവിടെ ഇതാ നമ്മളെ റെഡ് ജാക്ക് ആരൊക്കെ ചോദിച്ചിരുന്നു. ഇതിമ ച ഓ ചക്കുള്ള കൊമ്പ് പൊട്ടിട്ടോ, ഇതൊരു നല്ല പണിയാക്കിയിരിക്കുന്നു. എന്നാ ഇവിടെ ഇതാ അത് വലിയ വലിയ റെഡ് ജാക്ക് ഇതാ വലുത്, ഡങ്സൂര്യ വലുതാരാ ചോദിച്ചിരുന്നല്ലോ. ഇതൊക്കെ നമ്മളെ രണ്ടേ അഞ്ഞൂറിൻ്റെ കേട്ടോ, വലിയ പ്ലാന്റാണ്. അവിടെ അതാ അപ്പുറത്തും അതാ ആ സൈസ്. പിന്നെ എന്താ നമ്മൾ വി എൻ ആർ തായ്പിങ്കൊക്കെ അതാ കായുള്ളതാണെങ്കിൽ നമ്മൾ ഒരു വേറെ സ്പെഷ്യൽ നാളെ നമ്മളിപ്പോൾ തിരുവനന്തപുരം ലോഡ് കയറ്റ, തിരുവനന്തപുരം കൊടുക്കണ സാധനം, തിരുവനന്തപുരം സാധനം തിങ്കൾ ചൊവ്വ ബുധൻ പ്രത്യേക സ്പെഷ്യൽ ഓഫർ. ആയിരം റുപ്യക്ക് സാധനം വാങ്ങിയാൽ നല്ല അടിപൊളി പേര ഫ്രീ. രണ്ടായിരം റുപ്യക്ക് വാങ്ങിയാൽ രണ്ട് പേര ഫ്രീ. അയ്യായിരം റുപ്യക്ക് വാങ്ങിയാൽ അഞ്ച് ഐറ്റം പേര. അങ്ങനെ ഇരുപത്താറ് ഇരുപത്തി ഐറ്റം പേരുണ്ട്. അങ്ങനെ അഞ്ച് ഏഴ് ഐറ്റം പേര, അയ്യായിരം റുപ്യ സാധനം വാങ്ങിയാൽ അഞ്ച് ഐറ്റം പേര. അങ്ങനെയൊക്കെ ഇവിടെ ഒരു ഓഫർ വരുന്നുണ്ട്. തിങ്കൾ ചൊവ്വ ബുധൻ മൂന്ന് ദിവസം കേട്ടോ. പിന്നെ വലിയ വലിയ കാലാപ്പാടി വേണമെങ്കിൽ വലിയ കാലാപ്പാടി, വലിയ റംബൂട്ടാനൊക്കെ പൂത്ത് കായുള്ളതുണ്ട്. മാങ്ങ അതാ വലിയ വലിയ മാങ്ങ ഉള്ളത്. കാലാപ്പാടി നിറച്ച് മാങ്ങയാണ് കാലാപ്പാടി. ഇതാ വലുത് ഉണ്ടല്ലേ, അവിടെയൊക്കെ ഫുള്ള് മാങ്ങ കേട്ടോ. ആ മുപ്പായി തുടങ്ങിക്കണു. അതിൻ്റെ ഇടയിൽ കുറച്ചൊക്കെ ചാടി അങ്ങനെയൊക്കെ വലുത് അവിടെയൊക്കെ മാങ്ങ ഉണ്ട്. ഇതിന്മേൽ തന്നെ ഇപ്പോൾ ഒരു ഒന്നര രണ്ട് കിലോ പോലെ മാങ്ങ ഇറക്കാണ്ട്. പിന്നെ അതാ കാലാപ്പാടി ഞാൻ അവിടെ അവിടെ അതാണെങ്കിൽ വലിയ വലിയ കാലാപ്പാടി കാലാപ്പാടി ഫുള്ള് കാലാപ്പാടി. ഇതാ ഇതൊക്കെ രണ്ടേ അഞ്ഞൂറിൻ്റെ പ്ലാന്റുകളാണ്. ഇതിലും വലുത് അയ്യായിരത്തിനും വേണമെങ്കിൽ ഡ്രമ്മിലുള്ള വലുത് വേണമെങ്കിൽ അയ്യായിരത്തിനുണ്ട്. ഇത് എന്താ വെച്ചാൽ മുപ്പത് മുപ്പത് കവറാണ്. മറ്റേ ഇരുപഞ്ച് അഞ്ച് കവറുണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ്. അങ്ങനെ പല സൈസിൽ സാധനം ഉണ്ട് കേട്ടോ. കാലാപ്പാടിയൊക്കെ വലുത് ഹെവി വേണ്ടവർക്ക് വലിയ പ്ലാന്റുകളുണ്ട്. പിന്നെ വലിയ സീസർ, വലിയ റംബുട്ടാനൊക്കെ വേണ്ടവർക്ക് അതുണ്ട്.
സൂപ്പർ സാധനം, നല്ല ബുഷായ നല്ല സാധനങ്ങൾ എണ്ണൂറ് റുപ്യ. നാംഡോക്കിയൊക്കെ ഒക്കെ നമ്മൾ തിങ്കളാഴ്ച ഓഫർ കേട്ടോ. തിങ്കൾ തിങ്കൾ ഇതാ അടിപൊളി സാധനങ്ങൾ എണ്ണൂറ് റുപ്യക്ക്. നമുക്ക് ശരിക്കും വേണമെങ്കിൽ ഒന്ന് അങ്ങോട്ട് വലിച്ചിട്ട് വെച്ച് കാട്ടാം. ബ്ലാക്ക് നല്ല നാംഡോക്കികൾ എണ്ണൂറുണ്ട്. മിയാസാക്കി ഉണ്ട് അതേമാതിരി വലുത് എണ്ണൂറ് കേട്ടോ. അതാ മിയാസാക്കിയൊക്കെ ഇത്രയും വലുത് എണ്ണൂറ് റുപ്യക്ക്. കാണുന്നുണ്ടോ അവിടെ? കാണുന്നില്ല അല്ലേ? അപ്പോളോ ആ എന്താ മിയാസാക്കി. നമുക്കിവിടെ ഒന്നൊരു സ്ഥലം ഇതായതുകൊണ്ട് ഈ സ്ഥലം നമ്മളിവിടെ ഒഴിവാക്കുകയാണ് ഈ സ്ഥലം. അപ്പോൾ ഒരു നമുക്ക് താൽക്കാലം മുസ്തഫാക്ക് തരുമ്പോൾ തന്നെ താൽക്കാലം നമ്മൾ പറഞ്ഞിരുന്നു, എന്താ വെച്ചാൽ അവർക്ക് വീട് വെക്കാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് ഒഴിവാക്കി ഒഴിവാക്കണം എപ്പോൾ പറയുമ്പോഴും നമ്മൾ ഒഴിവാക്കേണ്ടി പറഞ്ഞാണ്. അപ്പോൾ ആ ഓഫറിൽ ഇത് നമ്മൾ വേഗം കൊടുക്കുക. വലിയ വലിയ സാധനം, വലിയ കാട്ടിമൂണ് വലുത് വലിയൊക്കെ എണ്ണൂറ് റുപ്യ ഇവിടെ ഈ സൈസ് കാട്ടിമൂണ്, നാംഡോക്കി, പിന്നെ ഏതാണ് പറഞ്ഞത് മിയാസാക്കി, റെഡ് ഐവറി ഒക്കെ അല്ലല്ലോ വലിയ പ്ലാന്റ് വലിയ വലിയ സാധനങ്ങൾ കേട്ടോ എണ്ണൂറ് റുപ്യക്ക്. അപ്പോൾ അതിൻ്റെ ചെറുത് വേണ്ടവർക്ക് എണ്ണൂറ് കുറഞ്ഞത് അഞ്ഞൂറ്. നല്ല അടിപൊളി ബനാന, അതൊക്കെ ബനാനൊക്കെ നല്ല ബുഷായത് വലിയ തൈകൾ അഞ്ഞൂറ് റുപ്യക്ക്. അതായത് ചെറിയ തയ്യ മുന്നൂറ്റി അമ്പതിൻ്റെ തയ്യല്ല, വലിയ വലിയ തൈകൾ അഞ്ഞൂറ് റുപ്യ. ബനാന ഉണ്ട്, റെഡ് ഐവറി ഉണ്ട്, ഏത് വേണ്ട ഒക്കെ ഉണ്ട് കേട്ടോ സാധനം. ഇതൊക്കെ സൂപ്പർ ബനാന കണ്ടില്ലേ, അടിപൊളി ബനാന അതൊക്കെ കണ്ടില്ലേ. ഇതാ ഒക്കെ ബ്രാഞ്ചസ് നല്ല നല്ല ബനാന കണ്ടില്ലേ. പുറത്തേക്ക് എടുക്കാം. ഈ സൈസ് അടിപൊളി സാധനം, ഇത്രയും ബ്രാഞ്ചസ്. ഇതൊക്കെ വലിയ കവറൊക്കെ വെച്ച ആയിരത്തി അഞ്ഞൂറിൻ്റെ സാധനമായി ഈ സാധനം എണ്ണൂറ് റുപ്യക്ക്, അല്ല സോറി അഞ്ഞൂറ് റുപ്യ. ഇത് അഞ്ഞൂറിൻ്റെ, മറ്റേ അതിൻ്റെ വലിയ മറ്റേത് എണ്ണൂറ് കേട്ടോ. അതേമാതിരി മല്ലിക, മല്ലികയൊക്കെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ. പിന്നെ നമ്മളിതാണ് ഒക്കെ കായുള്ള പേരക്കൊക്കെ അമ്പത് റുപ്യ, ഒക്കെ അമ്പത് റുപ്യക്ക്. അത് അതും പറഞ്ഞ മാതിരി ഒന്നായിട്ട് നമുക്കവിടെ എത്തും. തിങ്കളാഴ്ച നമ്മളവിടെ ഒന്നായിട്ട് കൊണ്ടുവരും. നൂറ്റൻപതിന് തായ്പിങ്കാണത്, വി എൻ ആർ ഉണ്ട്, തായ്പിങ്കുണ്ട്. നൂറ്റൻപതിന് വിറ്റിൻ്റെ അൻപത് റുപ്യക്ക് ഇത്രയും വലുത്. അന്നത്തെ ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ. തിങ്കൾ തിങ്കൾ ഒക്കെ കായുള്ളുണ്ട് ഇതിലൊക്കെ. ഒക്കെ വി എൻ ആർ ഉണ്ട്, തായ്പിങ്ക് ഉണ്ട്. വി എൻ ആർ തായ്പിങ്ക് അർക്കാഗ്രം ചിലത് വഴിയിൽ അത് അർക്കാഗ്രനാണ്. അങ്ങനെ ചിലത് ഇവിടെ കണ്ട് ചിലപ്പോൾ ഗോൾഡൻ ഐറ്റം ഉണ്ട് ഇതിൽ കേട്ടോ. ഈ ഐറ്റൊക്കെ അൻപത് റുപ്യ, അടിപൊളി പേരകൾ, സ്പെഷ്യൽ ഓഫർ. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ ആയിരം റുപ്യ സാധനം വാങ്ങിയവർക്ക് ആ ആയിരം റുപ്യ സാധനം വാങ്ങുമ്പോൾ തന്നെ പേര പേര എന്താണ് ഇതുണ്ട്. പിന്നെ രണ്ടായിരം റുപ്യക്ക് വാങ്ങുമ്പോൾ രണ്ട് ഐറ്റം പേര, മൂവായിരം റുപ്യക്ക് വാങ്ങുമ്പോൾ മൂവായി മൂന്ന് ഐറ്റം പേര, അയ്യായിരം റുപ്യക്ക് വാങ്ങുമ്പോൾ ആറ് ഐറ്റം പേര, അയ്യായിരം റുപ്യക്ക് നാളെ നാളെ അയ്യായിരം റുപ്യ സാധനം വാങ്ങുമ്പോൾ ആറ് ഐറ്റം പേര ഫ്രീ. അതിൽ ജപ്പാൻ പേരൊക്കെ തരും കേട്ടോ, വി എൻ ആർ മറ്റേ ജാർവി ഒക്കെ തരും, ഒക്കെ ഫ്രീ. ഇത് ഫസ്റ്റ് വാങ്ങേണ്ട ഈ ആയിരം അയ്യായിരം റുപ്യയിലാകുമ്പോൾ അഞ്ചായിരം പേരാകുമ്പോൾ നമ്മളെ സ്ഥിതിനനുസരിച്ച് തരും. മറ്റേത് എന്തായാലും ജപ്പാൻ വൈറ്റ് ഈ അയ്യായിരം റുപ്യ സാധനം വാങ്ങുമ്പോൾ ജപ്പാൻ വൈറ്റും തരും, മറ്റേ റെഡ് ഡയമണ്ട് തരും, ജപ്പാൻ പേര സാദ്യം തരും. പിന്നെ നിങ്ങൾക്ക് ഏതാ വേണ്ട മൂന്നാല് പേരകൾ ഏതാ അങ്ങോട്ടൊക്കെ മാറ്റിയെടുക്കാം. കുളമ്പ് വലുതാ കുളമ്പ് വലുതൊക്കെ അതാ എണ്ണൂറ് ഉറുപ്പ്യക്ക്. അത്രയും മാങ്ങയുള്ള വലിയ വലിയ സാധനങ്ങൾ എണ്ണൂറ് ഉറുപ്പ്യ. നല്ല വലുത്. ഓരോ കിലോ ഒന്നര കിലോ മാങ്ങ ഇപ്പം തന്നെ നടക്കാറുണ്ട്. കുളമ്പ് ഇത് വലിയ തജ്ജാട്ടോ. സാധാ എണ്ണൂറ് നിൽക്കുന്ന ചെറുത് നമുക്കവിടെ കാണട്ടോ. നല്ല ഇത് നല്ല കടവണ്ണ നല്ല തയ്യാണ്, അതാണ് ഇപ്പോൾ എണ്ണൂറ്. പിന്നെ മല്ലികയൊക്കെ അതാ വലിയ മല്ലിക, വലിയ മല്ലിക, ഈ സൈസ് വലിയ മല്ലിക നൂറ് റുപ്യ. നൂറ് റുപ്യക്ക് വലിയ മല്ലിക. അതൊക്കെയാണ് എത്തും തിങ്കളാഴ്ച സാധനം എത്തും. ഇപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ചട്ടിപ്പറമ്പൊക്കെ വരണ്ട കേട്ടോ. Chattiparamba വലിയ വലിയ റംബുട്ടാൻ അതാ നല്ല സൈസൊക്കെ എൻ ഐ ടി കായ പൂത്തത് കേട്ടോ. ഇവിടെയൊക്കെ അതാ ആയിരത്തഞ്ഞൂറ് റുപ്യ അതാ ഈ ഐറ്റം. ഐറ്റൊക്കെ ആയിരത്തഞ്ഞൂറ് ഫുള്ള് ഫ്ലവറിൽ എൻ ഐ ടി.
അല്ല, ഞങ്ങളവിടുത്തെ ഞാൻ റംബൂട്ടാൻ കൊടു.
നല്ല നല്ല വണ്ണമുള്ളുണ്ട് അബിയു. ഇവിടെ ഇപ്പോൾ അബിയ ഇങ്ങോട്ട് വെച്ചേല് നമുക്ക് അവിടെ വേണമെങ്കിൽ കാട്ടാം. പിന്നെ സ്ട്രോബെറി പേരതാ യെല്ലോ സ്ട്രോബെറി നൂറ്റി അമ്പതിൻ്റെ വലുത് നമ്മളെ കായലുണ്ട് നാനൂറുണ്ട്. പിന്നെ നമ്മളെ മോർഗാർഡിങ്ങിൻ്റെ മഞ്ഞയിൽ ഇത് റംബുട്ടാനിൽ വലിപ്പമുള്ളത് മഞ്ഞ എഴുന്നൂറ് റുപ്യ വണ്ണുള്ളത് കേട്ടോ. നല്ല വണ്ണുള്ളത്. ഇതിൻ്റെ കടവണ്ണം കണ്ടില്ലേ? സൂപ്പർ സാധനം കേട്ടോ. നല്ല കടവണ്ണം കണ്ടില്ലേ? നമ്മളെ ഐറ്റം ഉണ്ട്, നല്ല കടവണ്ണം ഉണ്ട്. കുറച്ച് ചിലതൊക്കെ ബ്രാഞ്ചസും ബുഷും ഒക്കെ ഉണ്ട് കേട്ടോ. ബ്രാഞ്ചസ് ബുഷ് നല്ല തൈ. സ്പെഷ്യൽ ഓഫർ എഴുന്നൂറ് റുപ്യ. ഏത് നമ്മൾ മോർഗാർഡിങ് ആയതുകൊണ്ട് കേട്ടോ എഴുന്നൂറ്. സാധാ മഞ്ഞയാണെങ്കിൽ ഇതാ ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക്.
അല്ല, ഇതിനെത്ര?
ഏ ഇതാ അഞ്ഞൂറിൻ്റെ സാധനം ഇരുന്നൂറ്റി അമ്പത് റുപ്യ. മഞ്ഞ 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 ഈ തേർട്ടി ഫൈവ് മഞ്ഞ ആ ഇരുന്നൂറ്റി അമ്പത്.
മഞ്ഞ റംബുട്ടാനില്ലേ?
സ്കൂൾ ബോയ് വേണമെങ്കിൽ ചെറുതുണ്ട് കേട്ടോ പൂത്തത്. നമ്മൾ ഉദ്ഘാടനത്തിന് നമ്മളെല്ലാവർക്കും ഓഫറിൽ കൊടുത്തതിൻ്റെ സ്കൂൾ ബോയ് ഒക്കെ ഫ്ലവർ വന്നു കേട്ടോ. സ്കൂൾ ബോയ് ഒക്കെ സ്കൂൾ ബോയ് നമ്മൾ ഉദ്ഘാടനത്തിന് നല്ലത് മുട്ടിക്കണ്ടോ. നല്ല അടിവണ്ണുള്ള നല്ല ഇതിനെ വണ്ണം കണ്ടില്ലേ? അഞ്ഞൂറ് റുപ്യക്ക് നല്ല കടവണ്ണുള്ളതാണ്ടോ. ഇതിങ്ങനെ പിടിച്ചാൽ ഒതുങ്ങണില്ല കണ്ടോ ആ സൈസ്. ഇതിനൊക്കെ അടിവണ്ണം കണ്ടോ? അഞ്ഞൂറ് റുപ്യക്ക് പൂത്തത് സ്കൂൾ ബോയ് ഇതാ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടതാ. കണ്ടി ഏതാണ്ട് ഇതൊക്കെ കായ പിടിച്ചോ കൊണ്ടതാ. കായ പിടിച്ചില്ലേ? കണ്ടില്ലേ? അതൊക്കെ അതാ എൻ്റെ ബാക്ക് തക്കതാ കണ്ടോ. അപ്പോൾ ഇത്രയും വലുത് അഞ്ഞൂറ് റുപ്യക്ക് റംബുട്ടാനാണ്. പിന്നെ ഇവിടെ അതാ വലിയ മരമുന്തിരി നിറച്ച് കായ്, എല്ലാ ടൈമിലും കായ്. വലിയ ഡ്രമ്മില്ല വലിയ വലുത് കണ്ടില്ലേ? ഇതിനെ നോക്കാം, ഇത്രയും വലുത് നല്ല അന്ന് അടുത്തേക്ക് പോയിട്ടോ. അതൊരു പുതിയെന്ന് കുറ്റ്യാടി വില കേട്ടോ. കുറ്റ്യാടി ഇപ്പം നമ്മൾ എല്ലാം പറഞ്ഞത് ഇരുന്നൂറ് റുപ്യാണ്. കുറ്റ്യാടി തെങ്ങും തച്ചൊക്കെ ഭയങ്കര വിലയായിരിക്കും കുറ്റ്യാടി. പിന്നെ നല്ല വലുത് മോർഗേഡ്, മോർഗേഡ് മഞ്ഞയിൽ വലിപ്പമുള്ള നല്ല അടിപൊളി സാധനം. ഇനി എൻ ഐ ടി ഇതാ വലുത്, എൻ ഐ ടി വലുത് ഇതാ നല്ല വലുത്. ഇതിൻ്റെ കടവണ്ണം കണ്ടില്ലേ? ഇതിൻ്റെ വണ്ണം കണ്ടില്ലേ? ഇത് വലിയ ഇതാ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യേൻ്റെ വലുത്. അപ്പോൾ ചെറുത് ആയിരത്തഞ്ഞൂറ് പൂത്തവിടെ വേറെ ഉണ്ട്. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ്. ഈ തേർട്ടി ഫൈവ് വലുത് പൂത്ത വേണമെങ്കിൽ വലുതുണ്ട്. ഈ തേർട്ടി ഫൈവ്.
തൈമൂസ കേട്ടോ, തൈമൂസ ഇതാ കൊലക്കാനായി, കൊലച്ച് വെട്ടാനായി തുടങ്ങിക്കണ്. അപ്പോൾ തായ്മൂസൊക്കെ അൻപത് റുപ്യേൻ്റെ ചെറിയ തൈ നമ്മളടുത്തുണ്ട്. പിന്നെ കണ്ടില്ലേ നമ്മളെ ഫോർ സീസൺ കണ്ടില്ലേ, എത്താ അപ്പോൾ അതൊക്കെ മുന്തിരിക്കോല മാതിരിയല്ല നിൽക്കുന്നുണ്ടൊക്കെ കണ്ടില്ലേ. ഫോർ സീസണിൻ്റെ കാണുന്നുണ്ട്, അതിൽ കാണുമോ? ഇത്ര പേരായതുകൊണ്ട് വെട്ടി ലെവലാക്കാണ്ട് കാണുന്നുണ്ട്.
ഉണ്ട്.
എന്താ
ആ.
എന്താ എന്താ ശരിക്ക് കിട്ടിയ മാതിരി എല്ലാ ഭാഗം കണ്ടില്ലേ.
ഉം ഉം.
ഫോർ സീസൺ ഫോർ സീസണൊക്കെ നല്ല വലുത് വേണേ, നല്ല വലിയ പ്ലാന്റ് വേണമെങ്കിൽ വലുതുണ്ട് കേട്ടോ. ചെറുത് വേണ്ടവർക്ക് ചെറുതുണ്ട്, വലിയ വലിയ പ്ലാന്റുകൾ ഫോർ സീസണൊക്കെ ഉണ്ട്. വലുത് അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്. നമ്മളെ ഇത് Chattiparamba, ഇതിപ്പോൾ നമ്മളെ വീട്ടിലത്താണ്, Chattiparamba കടയിലുണ്ട്. ഇപ്പോഴും അധികം ആൾക്കാർ നമ്മൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടിട്ട് മാത്രം അറിയില്ല, ഇപ്പോഴും അധികം ആൾക്കാരും വീട്ടിൽ തന്നെ വരുന്നുണ്ട്. അതായത് Chattiparamba കട ഉദ്ഘാടനം കഴിഞ്ഞ് അറിഞ്ഞിട്ടാണ് എപ്പോഴും അധികം ആൾക്കാരും. അപ്പോൾ Chattiparamba ആണ് നമുക്ക് എല്ലാവർക്കും സുഖം, സൗകര്യം ഒക്കെ വരാനൊക്കെ സൗകര്യം. പിന്നെ വലിയ പ്ലാന്റുകൾ വേണമെങ്കിൽ അങ്ങനത്തെവർക്ക് ഇങ്ങോട്ട് വരും ചെയ്യാം. പിന്നെ അതാ നമ്മളെ എഡോസ്റ്റാർ നല്ല നല്ല വലിയ വലിയ ഇതാ ഒക്കെ പൂത്ത വലിയ വലിയ പ്ലാന്റ് വേണമെന്നുണ്ട്. എഡോസ്റ്റാർ അയ്യായിരം പതിനായിരം ഇരുപതിനായിരത്തിൻ്റെ ഒക്കെ വലുത് വേണമെങ്കിൽ മാറുന്നുണ്ട്, ആ സൈഡിലുണ്ട്. ഇത് സാധാ നമ്മൾ ചെറുതാണ്, രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം ആയിരത്തഞ്ഞൂറ് അറുന്നൂറ് അഞ്ഞൂറ് ആ സൈസുകൾ. പിന്നെ നമ്മളെ മുരിങ്ങ ഒന്ന് കവറ് മാറ്റിയപ്പോൾ ഒരു ഇതാ അത്. അപ്പോൾ മുരിങ്ങ കൊണ്ടുപോകണവരൊക്കെ പേടിക്കാനൊന്നുമില്ല. അതെന്താ വെച്ചാൽ ഒന്ന് കവറ് മാറ്റുമ്പോൾ ചിലപ്പോൾ എന്താ വെച്ചാൽ വേര് നമ്മളെന്താ വെച്ചാൽ ഇതൊരു ഡ്രമ്മിലേനു, അതിന് ഇത് വേറെ ആൾക്ക് ചേഞ്ച് ചെയ്ത് വെച്ചാണ് ഇങ്ങനെ. അപ്പോൾ അതാ ഇനി മുരിങ്ങ ഇവിടെ വലിയ പിമ്പോങ് വലിയ പിമ്പോങ് വേണ്ടിയിട്ടുണ്ട്. റെഡ് ഉണ്ട്, അതിൻ്റെ പിങ്ക് പിമ്പോങ് പിങ്ക് നല്ല പിമ്പോങ്. മറ്റേ ഫോർ സീസൻ്റെ കായാണ് ഇത് കേട്ടോ, ഇത് ഫോർ സീസൻ്റെ കായാണ്. മറ്റേ ഇതിന്മേ ഫ്ലവർ കായ് ഒരു വട്ടം കഴിഞ്ഞ് ഇനിയിപ്പോൾ രണ്ടാമത് ആവണുള്ളൂ കേട്ടോ. പിമ്പോങ് പിങ്ക്, പിമ്പോങ് സാദാ, പിമ്പോങ് സാദാ അതാ വലുത്. പിന്നെ പിമ്പോങ് റെഡ് ഉണ്ട്, പിങ്ക്, മൂന്ന് ഐറ്റം പിമ്പോങ് ഉണ്ട്.
ഇതിലേതാ നല്ലത് വെക്കാന്?
അതിൽ പിമ്പോങ്ങിലൊക്കെ ഒരേ വലുപ്പമാണ്, നല്ല വലുപ്പം വരുന്ന പഴമാണ്. ഏറ്റവും വലുപ്പം ഈ പിമ്പോങ് ക്രീപ്പർ പറഞ്ഞ സാധനങ്ങളാണ് വലുപ്പം വരുന്ന പഴം. രണ്ട് മൂന്ന് വട്ടം ഉണ്ടാവും ചേച്ചും. പിന്നെ നമ്മളെ ബ്ലാക്ക് ലീഫൊക്കെ വേണ്ടവർക്ക് കുറച്ച് വലുത് വേണമെന്നുണ്ട്, വലിയ വലിയ ബ്ലാക്ക് ലീഫ്. പിന്നെ അതേമാതിരി സീ ട്യൂബ് കണ്ടില്ലേ, സീ ട്യൂബ് നമ്മളെ നല്ല വലിപ്പം വരുന്നത്, വലിപ്പം വരുന്നത് ഐശ്വര്യൻ്റെ അതുപോലെ അതിലേറെ തായ് വെറൈറ്റി നല്ല വലിപ്പം വരുന്നുണ്ട്. നല്ല നല്ല സീ ട്യൂബുകളൊക്കെ എന്താ ഇവിടെയൊക്കെ നല്ല വലിപ്പം വരുന്നത്.
ഇതിന് എത്രയാണ്?
അത് നമുക്ക് അതിൻ്റെ ചെറിയ നാനൂറ് റുപ്യ മുതൽ തൈകളുണ്ട്. വലിപ്പത്തിനനുസരിച്ച് ഇങ്ങനെ പലതും നമുക്ക് വേണ്ടി ശരിക്കും ഒരു സീ ട്യൂബിൻ്റെ ഒരു വേറെ ദിവസം വേണമെങ്കിൽ കാട്ടത്താ. ഇത് കണ്ട് ഇത് നോക്കാം, കണ്ട് നല്ല വലിപ്പം വരുന്നുണ്ട്. നെല്ലിക്കൻ്റെ വലിപ്പം വരുന്നുള്ളൂ, ഒന്നും വലിപ്പമാകാണ്ട്. അതേമാതിരി നിറച്ച് കായം കണ്ടില്ലേ, കണ്ടില്ലേ നിറച്ച് ഫ്ലവർ ഫുള്ള് കായ. പിന്നെ വലിയ ബട്ടർ നമ്മൾ ചിലതൊക്കെ പൂത്തേക്കണ്, വലിയ വലിയ ബട്ടറുകൾ. ഇതിപ്പോൾ പൂ വരികയാണ്, ശരിക്കും പൂ വന്നിട്ട് നമുക്ക് ശരിക്കും കാട്ടാം. നമ്മളാ ഡ്രമ്മത്തെ ബട്ടർ വിറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അതിൻ്റെ ഡ്രമ്മത്ത് നമുക്ക് അവിടെ ഉള്ള മണി ഇവിടെയും കാട്ടാം. ഇവിടെ തക്കണം ബട്ടർ. അപ്പോൾ വലിയ വലിയ പ്ലാന്റ് വേണ്ടവർക്ക് വലിയ ബട്ടറും സാധനമൊക്കെ ഉണ്ട്. ചെറിയ ചെറുത് വേണ്ടവർക്ക് ചെറുതുണ്ട്. പുലാസാൻ തന്നെ നല്ല ഒരു രണ്ടായിരം രണ്ടഞ്ഞൂറ് അയ്യായിരത്തിലൊക്കെ നല്ല വലുത് വലുത് കഴിഞ്ഞാൽ തന്നെ കായുള്ള സൈസുകളുണ്ട്. പിന്നെ അതിനും വലുത് ഏഴായിരം ഉണ്ട്. പിന്നെ ഇതൊക്കെ നമ്മളെ തായ്ക്കിങ് ഞാവൾ നൂറുപ്യേൻ്റെ ഒക്കെ പൂട്ട് കൊണ്ടുതാ. നൂറിൻ്റെ തായ്ക്കിങ് ഞാവൾ ഒക്കെ പൂ നിൽക്കുന്നതാ. അതൊക്കെ ഇതാ തായ്ക്കിങ് നൂറുപ്യേൻ്റെ കേട്ടോ. തായ്ക്കിങ് സ്പെഷ്യൽ ഓഫറാണ് നൂറുപ്യ കേട്ടോ. മറ്റേ സാധാ അതിൻ്റെ മുന്നത്ത് വേറുണ്ട്.
ഏതാ?
ഏ ഇത് വൈറ്റ്, ഇത് വൈറ്റ്. അതൊക്കെ ഫോർ സീസൺ. ഇവിടെ ഇങ്ങോട്ട് നമ്മൾ എന്തിനാ പോകുന്നതിപ്പോൾ എന്താ ഗുണം വലിയ ബട്ടർ, വലിയ ബട്ടർ. അതൊക്കെ വലിയ വലിയ പ്ലാന്റുകളാണ്. വലിയ കവറാണ്, വലിയ ഹെവി പ്ലാന്റുകളാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണ്ടവർക്ക് ഉണ്ട്. പിന്നെ നമ്മളെ ക്രീപ്പർ ഇതുണ്ട്, സീഡ്ലെസ് ഒക്കെ പൂ വരുന്നുള്ളൂ. അത് പിന്നെ ഇതൊക്കെ നമ്മളെ എന്താണ് എഡോസാറൊക്കെ വലുത് തന്നെ, ഇതിലും വലുത് വേറുണ്ട്. പിന്നെ സബാറ അതൊക്കെ കായുള്ള വേണി ചെറിയ കായ്ക്ക് നമുക്കൊരു ഓഫർ വേണ്ടിയിട്ടാണ്. സബാറ സബാറ അതൊക്കെ ഉണ്ട്. അവിടെ കഥ മരമുന്തിരി കായ പിടിച്ച സബാറ ഉണ്ടല്ലേ ഇവിടെ കഥ ഇങ്ങോട്ടൊക്കെ കുറച്ച് കിളികൾ ഫുള്ള് നാസാക്കിയല്ലേ ഇങ്ങനെ ആകുമ്പോൾ തന്നെ. മേലൊക്കെ ഉണ്ട്. ഇതാണ് ഇതാ ശരിക്കും ഇവിടുന്ന് ഇങ്ങനെ നോക്കാം അങ്ങോട്ട്. ഇനി അടുത്ത പൂവും കായും എല്ലാം വരുന്നുണ്ട്. വലിയ വലിയ മരം. ഇത് നമ്മൾ ഒരു ഓഫർ ഇട്ട് കൊടുക്കാം. സബാറ പൂട്ട് കായുള്ളത് ഇത് കുറച്ചുണ്ട്. ഇപ്പം പെട്ടെന്ന് ചെല്ലിമ്മലൊക്കെ പൂ വരുന്നുണ്ട്, ഇതിമ്മലൊക്കെ പൂ വരുന്നുണ്ട് കേട്ടോ. ഏഹ് അപ്പോൾ അങ്ങനത്തൊക്കെ ഒരു പിന്നെ ഇതിനും വലിയ സബാറ വേണ്ടെങ്കിൽ കായുള്ള പതിനയ്യായിരം ഇരുപതിനായിരത്തിനൊക്കെ വേറെ ഉണ്ട്. പിന്നെ റെഡ് ഹൈബ്രിഡ് ഇതാ, റെഡ് ഹൈബ്രിഡൊക്കെ നല്ല വലുതാള്. ചെറുത് ചെറിയ തജ്ജുമ്പോൾ ഒന്നിന് കായ്ച്ചിക്കാണ്ട് പിന്നെ നിൽക്കുന്ന സൈസ് അല്ല കേട്ടോ. അത് കാരണം നിൽക്കും. ഈ ഒന്നേ ഇരുന്നൂറിൻ്റെ ഒക്കെ ഒന്നേത്തിന്റെ ഒക്കെ നമ്മളും നമ്മളും കണ്ടിൻ്റെ തന്നെയാണ്. കാരണം ഇത് മരം നല്ലോണം മൂപ്പാകണം, അപ്പോഴേ കൂടുതൽ കായ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ തലക്ക ചുള്ളിയിൽ വരെ ഉണ്ടാവും. ആ സ്ഥാനത്ത് ഇത്ര അല്പമുള്ള ചെറുതിമലൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊരു കായ് കഴിയുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ പെരയെത്തുമ്പോൾ തന്നെ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ കായ്ച്ചണമെങ്കിൽ ഒരു ഒന്നര കൊല്ലം രണ്ട് കൊല്ലം പിന്നെ കഴിച്ചും. അപ്പോൾ അതിലേറല്ലത് ആ ഒന്നേ ഇരുന്നൂറ് എടുക്കില്ലാറ് നല്ല നാനൂറ് റുപ്യേൻ്റെ നമ്മളെ സാധാ റെഡ് ഹൈബ്രിഡ് ചെറുത് കൊണ്ടുപോകല്ലേ. കാരണം എണ്ണൂറ് റുപ്യ കുറവിൻ്റെ മാത്രമല്ല, അത് നമ്മൾ നല്ല ഉഷാറാക്കി ഇങ്ങനെ കൊടുന്നാൽ മതി. ഡ്രമ്മിലൊക്കെ വലിയ കാലാപ്പാടി വേണമെങ്കിൽ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പൂത്തും മാങ്ങകളും കൂടി കാട്ടും. എന്നിട്ട് ഈ മുരിങ്ങ ഇപ്പം നമുക്ക് തിരുവനന്തപുരം കൊണ്ടുള്ളതാണ്. ഇന്നല്ല, ഇന്ന് വണ്ടിയിൽ നമ്മളെ വണ്ടിയിൽ കൊട്ടവണ്ടിയിൽ വെക്കണം. ഇത് റെഡിയാക്കി, ഇത് അതിന് വൈങ്ങ റെഡിയാക്കിയോ? കഴിഞ്ഞ പ്രാവശ്യം തന്നെ കായ ഉണ്ടായിരുന്നു കേട്ടോ പുള്ളി.
ഏതാണ്?
ഈ തട്ടി മഞ്ഞ റംബുട്ടാൻ മഞ്ഞ പൂത്ത വലുത് വലിയ വലിയ മരം രണ്ടഞ്ഞൂറ് മൂവായിരത്തഞ്ഞൂറ് വലുതുണ്ട്. ചെറുത് അപ്പോൾ അഞ്ഞൂറ് നാന്നൂറ് ഇരുന്നൂറിലൊക്കെ റംബുട്ടാണ്ട്.
ഇത് നമ്മളെ ഇത് സോണിയ തോ സോണിയ സോണിയ തോത്താപുരി അങ്ങനത്തെ ഒക്കെ മാങ്ങകളുണ്ട് വലുത് കേട്ടോ. ഒക്കെ എണ്ണൂറ് എണ്ണൂറിൽ ആയിരത്തിലുണ്ട്. പിന്നെ അതാ സിന്ദൂരം അൽഫോൺസ ഇതൊക്കെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ കോശേരി കേട്ടോ. കോശേരിയൊക്കെ മാങ്ങകളുണ്ട് ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക്. കുളമ്പ് വലുത് നൂറ്റി അമ്പത് റുപ്യ നമ്മൾ കണ്ടാണ്. പിന്നെ വിയറ്റ്നാമൊക്കെ വലിയ വലിയ ചക്ക ഉള്ളുണ്ട് കേട്ടോ, വലിയ വലിയ പ്ലാന്റുകൾ. അത് ചക്കയുള്ള എണ്ണൂറിലുണ്ട് ആയിരത്തിലുണ്ട് വലുത് കേട്ടോ. വലിയ കവർ, പല കവറായതുകൊണ്ടാണ് സൈസ് നമുക്ക്. ഇവിടെയൊക്കെ ചക്ക വിയറ്റ്നാം ഇത് നല്ല മധുരമുള്ളത് നൂറ്റി അമ്പത് റുപ്യക്ക് സ്റ്റാർ ഫുഡ്. അതേമാതിരി സീതപ്പഴ ഇരുന്നൂറ്, ചക്കപ്പഴ ഇരുന്നൂറ്. പിന്നെ ഡൽഹി നല്ല ബുഷായത് ഇരുന്നൂറ് റുപ്യക്ക്, ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഇരുന്നൂറ് റുപ്യ. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ ഓഫർ എങ്ങനെ വെച്ചാൽ മെയിൻ ഓഫർ നാളെ മുതൽ മറ്റന്നാൾ മുതൽ എങ്ങനെ വെച്ചാൽ ആയിരം റുപ്യ സാധനം വാങ്ങിയാൽ ഓരോ ഐറ്റം പേര ഫ്രീ. അതായത് ഏതോ വേണ്ട എടുക്കാം. പിന്നെ രണ്ടാം രണ്ടാ രണ്ടായിരം റുപ്യ സാധനം വാങ്ങി രണ്ട് ഐറ്റം പേര, മൂവായിരം റുപ്യേൻ്റെ വാങ്ങിയാൽ മൂന്ന് ഐറ്റം പേര, അയ്യായിരം റുപ്യേൻ്റെ വാങ്ങി ആറ് ഐറ്റം പേര. ആറ് ഐറ്റം പേരയിൽ അയ്യായിരം റുപ്യൊക്കെ ആകുമ്പോൾ നമ്മൾ പറഞ്ഞുതരാം. ജാർവി റെഡ് നല്ല ഏറ്റവും ടോപ്പ് പേര വെക്കും, ജാർവി റെഡ് വൈറ്റ് ഡയമണ്ട് വെക്കാം, ജപ്പാൻ സാദാ വെച്ചരും, ഒരു വി എൻ ആർ വെച്ചരും, ഒരു എന്താണ് അർക്കാകിരനോ അല്ലെങ്കിൽ തായ്പിങ്കോ അതിലേതോ വേണ്ടി വെച്ചാൽ അങ്ങനെ ആറ് ഐറ്റം പേര ആ അയ്യായിരം റുപ്യ സാധനം വാങ്ങുന്നവർക്ക് നാളത്തെ ഓഫർ. നമ്മൾ അന്ന് വീഡിയോക്ക് ഇട്ടണൊക്കെ അറിയില്ല. നമ്മളാ നൂറ് റുപ്യേൻ്റെ നമ്മൾ വെച്ച് ഇതാ നൂറ് റുപ്യേൻ്റെ ആ നൂറ് റുപ്യ വിൽക്കേണ്ട കവർ നമ്മൾ വെച്ച് ഇപ്പോൾ ഒരു മൂന്ന് മാസമില്ല. അപ്പം തിങ്ങിക്കണുണ്ടോ റെഡ് ഇഞ്ചി. അപ്പോൾ റെഡ് ഇഞ്ചി നമ്മൾ ചെറിയ കവർ അതാ നൂറ് റുപ്യേൻ്റെ കവർ നമ്മൾ റെഡ് ഇഞ്ചി വെക്കണല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് കയ്യുണ്ടും ഉമിയും കുറച്ച് ചണ്ടിയൊക്കെ പട്ടുകാണ്ട് വെച്ചാൽ അല്ലോ അങ്ങോട്ട് തിങ്ങി ഇനി രസം കോഴിക്കാട്ട് കൊണ്ട് കൊടുത്താണ്ടല്ലോ നല്ല ഉഷാറായി ഉണ്ടാവും. പിന്നെ അതാ ബുഷ് ഓറഞ്ചുകളൊക്കെ അവിടെ നല്ല ബുഷായത് ഇരുന്നൂറ് റുപ്യക്ക്. ഇനി വലിയ കായൽ വേണമെങ്കിൽ ഇതാ നൂറ് റുപ്യ. നമ്മൾ വേഗം പോകേണ്ടത് വെച്ചാൽ നോൻപ് കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രഷർ കൂടി ഇതാണ്ടാച്ചിട്ടാണ് വേഗം വേഗം പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നോൻപിന് ഇത്രയൊക്കെ വീഡിയോ ഉണ്ടാവുള്ളൂ. കാരണം പിന്നെ വേറെ വേറെ ഉണ്ട് നോൻപ് ഇരുവീന്, അതായത് മാർച്ച് പത്ത് സ്പെഷ്യൽ നമ്മളെല്ലാ കസ്റ്റമേഴ്സ് എല്ലാവരും വിളിച്ചുകൊണ്ട് നോൻപ് തുറ നേരെ പോരാ. അതായത് മാർച്ച് പത്താം തീയതി നോൻപ് ഇരുവീന് കേട്ടോ. ഉള്ള സൗകര്യം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടേക്കാം. നമ്മൾ എത്ര ആളുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് നമ്മുടെ നമ്പറിൽ എന്താ വെച്ചാൽ അന്നത്തെ ദിവസമാണെങ്കിൽ വരുന്നോലൊക്കെ ഒരു എന്തെങ്കിലും കമൻറ്റ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പ് ഇട്ട് വെച്ചാൽ ഉഷാറായി. കാരണം നമ്മൾ എത്ര ആൾ വരും നമുക്ക് ഒരു പ്രതീക്ഷ ഉണ്ടേ, എത്ര ആൾ നമുക്കൊരു കരുതാണ്. അത് ലാസ്റ്റ് നമുക്ക് വേറെ വീഡിയോയിൽ നമുക്ക് വേറെ ദിവസം പറയാം.